മഹാവിഷ്ണുവിന്റെ 24 അവതാരങ്ങളെക്കുറിച്ച് അറിയാമോ? ദുഷ്ടനിഗ്രഹത്തിനായി ഈശ്വരൻ സ്വീകരിക്കുന്ന രൂപങ്ങളെ അവതാരങ്ങൾ എന്ന് പറയുന്നു. പൂർണ്ണ ശക്തിയുള്ള അവതാരങ്ങളെ പൂർണ്ണാവതാരങ്ങൾ എന്നും താൽക്കാലിക ശക്തിയുള്ള അവതാരങ്ങളെ ആവേശം എന്നും ദേവാംശം കൊണ്ട് ജനിക്കുന്നവയെ അംശാവതാരങ്ങൾ എന്നും പറയപ്പെടുന്നു. മഹാവിഷ്ണുവിന്റെ പൂർണ്ണാവതാരങ്ങൾ 10 ആണ്. എന്നാൽ വിഷ്ണുവിന് 24 ഓളം അവതാരങ്ങളുണ്ടെന്ന് ശ്രീമദ് ഭാഗവതം പ്രഥമസ്കന്ധം 3-ാം അധ്യായത്തിൽ 6 മുതൽ 27 വരെയുള്ള ശ്ലോകങ്ങളിൽ പറയുന്നു. ഒന്നാമത്തേത് ആദിപുരുഷൻ. ഭഗവാൻ വിഷ്ണുവിന്റെ ആദ്യ അവതാരമാണ് നാരായണ. ആദിശേഷന്റെ മുകളിൽ ശയിക്കുന്ന അവതാരമാണ്. സൃഷ്ടിയുടെ ഉദ്ഭവമാണ് ഈ അവതാരം. നാൽക്കുമാരന്മാർ. ബ്രഹ്മാവ് സൃഷ്ടിച്ച ആദ്യത്തെ ബോധമുള്ള നാല് കുട്ടികളായിരുന്നു സനകാദി കുമാരന്മാർ. ജീവജാലങ്ങളെ സൃഷ്ടിക്കാനുള്ള ബ്രഹ്മാവിന്റെ ഉദ്യമത്തെ സഹായിക്കുകയായിരുന്നു ഇവരുടെ ലക്ഷ്യം. നാരദൻ. നാരദൻ എന്നാൽ നരനെക്കുറിച്ചുള്ള അറിവ് നൽകുന്നവൻ എന്നാണ്. ബ്രഹ്മാവിന്റെ പുത്രനാണ് നാരദൻ. നരനാരായണന്മാർ. ഗ്രന്ഥങ്ങളിൽ പരാമർശിക്കപ്പെട്ടിട്ടുള്ള ഋഷിമാരാണ് ഇവർ. സനാതനധർമ്മമൂർത്തിയായാണ് ഇവരുടെ അവതാരം. കപിലൻ. സംഖ്യദർശന സൂത്രങ്ങളുടെ രചയിതാവാണ് കപില മഹർഷി. ദത്താത്രേയൻ ത്രിമൂർത്തികളുടെ സംഗമാവതാരമായി കാണുന്നു. ഈ അവതാരത്തിന് 3 ശിരസുകളും 6 കൈകളും ഉണ്ട്. ആ 3 തലകൾ ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരനാണ്. യജ്ഞ. ഈ അവതാരം യാഗങ്ങളുടെ പ്രതിപുരുഷനായി അറിയപ്പെടുന്നു. ശിശഭ അവതാരം. ജൈനിസം ഈ അവതാരത്തിൽ നിന്നും പിറവി എടുക്കുന്നത്. മനുഷ്യരുടെ മോക്ഷപ്രാപ്തിക്കായുള്ള വഴി കാട്ടിക്കൊടുക്കുന്നതായിരുന്നു ഈ അവതാരം. പൃഥു അവതാരം. ഭൂമിയെ സംരക്ഷിക്കുവാൻ വേണ്ടി പിറവി എടുത്ത അവതാരമാണ്. ഭൂമിയിലെ ആദ്യത്തെ ദൈവികമായ ശക്തിയുള്ള രാജാവായിരുന്നു. ധന്വന്തരി ആയുസിന്റെയും ആരോഗ്യത്തിന്റെയും ദേവനാണ്. ആയുർവേദത്തിന്റെ ദൈവം കൂടിയാണ് ധന്വന്തരി. മോഹിനി. അമൃത് തട്ടിയെടുത്ത അസുരന്മാരിൽ നിന്നും അത് തിരികെ കൈക്കലാക്കാനാണ് മോഹിനി അവതാരം എടുത്തത്. ഹയഗ്രീവൻ കുതിരയുടെ ശിരസ്സും മനുഷ്യന്റെ രൂപവുമുള്ള അവതാരം. അസുരനിഗ്രഹത്തിനായി എടുത്തതാണ് ഈ അവതാരം. വ്യാസൻ മഹാഭാരതത്തിന്റെ രചയിതാവായി കണക്കാക്കപ്പെടുന്ന ഋഷിയാണ് വ്യാസമഹർഷി. മത്സ്യമവതാരം. ഹയഗ്രീവൻ എന്ന അസുരനെ വധിക്കുവാൻ വേണ്ടിയാണ് ഈ അവതാരം. കൂർമ്മ അവതാരം. പാലാഴി കടയുമ്പോൾ താഴ്ന്നുപോയ മന്ദരപർവ്വതത്തെ പൊക്കിക്കൊണ്ടുവരുവാൻ എടുത്ത അവതാരം. വരാഹ അവതാരം. ഭൂമിദേവിയെ ഹിരണ്യാക്ഷനിൽ നിന്നും രക്ഷിക്കാനായാണ് ഈ അവതാരം. നരസിംഹം അസുരനായ ഹിരണ്യകശിപുവിനെ വധിക്കുവാൻ വേണ്ടി എടുത്ത അവതാരമായിരുന്നു. വാമനൻ മഹാബലിയെ പാതാളത്തിലെ സുതലത്തിലേക്ക് അയക്കാൻ അവതരിച്ച അവതാരമായിരുന്നു. പരശുരാമൻ പരശുകൊണ്ട് കേരളക്കരയെ സമുദ്രത്തിൽ നിന്ന് വീണ്ടെടുത്ത മഹാബ്രാഹ്മണനെന്ന്. ശ്രീരാമൻ രാവണൻ എന്ന അസുരനെ വധിക്കുവാൻ വേണ്ടിയായിരുന്നു ഈ അവതാരം. ബലരാമൻ മഹാവിഷ്ണുവിന്റെയും അനന്തന്റെയും അംശം ബലരാമനിൽ ചേർന്നിരിക്കുന്നു. ശ്രീകൃഷ്ണൻ കംസവധത്തിനായി എടുത്ത അവതാരം. ശ്രീബുദ്ധൻ ബുദ്ധിസം ഈ അവതാരത്തിൽ നിന്നുമാണ് ഉണ്ടായത്. കൽക്കി കലിയുഗാന്ത്യത്തിൽ ഭഗവാൻ മഹാവിഷ്ണു കൽക്കി എന്ന അവതാരമെടുക്കുമെന്ന് പല പുരാണങ്ങളും പ്രവചിക്കുന്നു. കലിയുഗത്തിലെ കലിയെ വധിക്കാനാണ് ഈ അവതാരം. മഹാവിഷ്ണുവിന്റെ 24 അവതാരങ്ങളെക്കുറിച്ച് അറിയാമോ? ദുഷ്ടനിഗ്രഹത്തിനായി ഈശ്വരൻ സ്വീകരിക്കുന്ന രൂപങ്ങളെ അവതാരങ്ങൾ എന്ന് പറയുന്നു. പൂർണ്ണ ശക്തിയുള്ള അവതാരങ്ങളെ പൂർണ്ണാവതാരങ്ങൾ എന്നും താൽക്കാലിക ശക്തിയുള്ള അവതാരങ്ങളെ ആവേശം എന്നും ദേവാംശം കൊണ്ട് ജനിക്കുന്നവയെ അംശാവതാരങ്ങൾ എന്നും പറയപ്പെടുന്നു. മഹാവിഷ്ണുവിന്റെ പൂർണ്ണാവതാരങ്ങൾ 10 ആണ്. എന്നാൽ വിഷ്ണുവിന് 24 ഓളം അവതാരങ്ങളുണ്ടെന്ന് ശ്രീമദ് ഭാഗവതം പ്രഥമസ്കന്ധം 3-ാം അധ്യായത്തിൽ 6 മുതൽ 27 വരെയുള്ള ശ്ലോകങ്ങളിൽ പറയുന്നു. ഒന്നാമത്തേത് ആദിപുരുഷൻ.
ഭഗവാൻ വിഷ്ണുവിന്റെ ആദ്യ അവതാരമാണ് നാരായണ. ആദിശേഷന്റെ മുകളിൽ ശയിക്കുന്ന അവതാരമാണ്. സൃഷ്ടിയുടെ ഉദ്ഭവമാണ് ഈ അവതാരം. നാൽക്കുമാരന്മാർ. ബ്രഹ്മാവ് സൃഷ്ടിച്ച ആദ്യത്തെ ബോധമുള്ള നാല് കുട്ടികളായിരുന്നു സനകാദി കുമാരന്മാർ. ജീവജാലങ്ങളെ സൃഷ്ടിക്കാനുള്ള ബ്രഹ്മാവിന്റെ ഉദ്യമത്തെ സഹായിക്കുകയായിരുന്നു ഇവരുടെ ലക്ഷ്യം. നാരദൻ. നാരദൻ എന്നാൽ നരനെക്കുറിച്ചുള്ള അറിവ് നൽകുന്നവൻ എന്നാണ്. ബ്രഹ്മാവിന്റെ പുത്രനാണ് നാരദൻ. നരനാരായണന്മാർ. ഗ്രന്ഥങ്ങളിൽ പരാമർശിക്കപ്പെട്ടിട്ടുള്ള ഋഷിമാരാണ് ഇവർ. സനാതനധർമ്മമൂർത്തിയായാണ് ഇവരുടെ അവതാരം. കപിലൻ. സംഖ്യദർശന സൂത്രങ്ങളുടെ രചയിതാവാണ് കപില മഹർഷി. ദത്താത്രേയൻ ത്രിമൂർത്തികളുടെ സംഗമാവതാരമായി കാണുന്നു. ഈ അവതാരത്തിന് മൂന്ന് ശിരസുകളും ആറുകൈകളും ഉണ്ട്. ആ മൂന്ന് തലകൾ ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരനാണ്. യജ്ഞ. ഈ അവതാരം യാഗങ്ങളുടെ പ്രതിപുരുഷനായി അറിയപ്പെടുന്നു. ശിശഭ അവതാരം. ജൈനിസം ഈ അവതാരത്തിൽ നിന്നും പിറവി എടുക്കുന്നത്. മനുഷ്യരുടെ മോക്ഷപ്രാപ്തിക്കായുള്ള വഴി കാട്ടിക്കൊടുക്കുന്നതായിരുന്നു ഈ അവതാരം. പൃഥു അവതാരം. ഭൂമിയെ സംരക്ഷിക്കുവാൻ വേണ്ടി പിറവി എടുത്ത അവതാരമാണ്. ഭൂമിയിലെ ആദ്യത്തെ ദൈവികമായ ശക്തിയുള്ള രാജാവായിരുന്നു. ധന്വന്തരി ആയുസിന്റെയും ആരോഗ്യത്തിന്റെയും ദേവനാണ്. ആയുർവേദത്തിന്റെ ദൈവം കൂടിയാണ് ധന്വന്തരി. മോഹിനി. അമൃത് തട്ടിയെടുത്ത അസുരന്മാരിൽ നിന്നും അത് തിരികെ കൈക്കലാക്കാനാണ് മോഹിനി അവതാരം എടുത്തത്. ഹയഗ്രീവൻ കുതിരയുടെ ശിരസ്സും മനുഷ്യന്റെ രൂപവുമുള്ള അവതാരം. അസുരനിഗ്രഹത്തിനായി എടുത്തതാണ് ഈ അവതാരം. വ്യാസൻ മഹാഭാരതത്തിന്റെ രചയിതാവായി കണക്കാക്കപ്പെടുന്ന ഋഷിയാണ് വ്യാസമഹർഷി. മത്സ്യമവതാരം. ഹയഗ്രീവൻ എന്ന അസുരനെ വധിക്കുവാൻ വേണ്ടിയാണ് ഈ അവതാരം. കൂർമ്മ അവതാരം. പാലാഴി കടയുമ്പോൾ താഴ്ന്നുപോയ മന്ദരപർവ്വതത്തെ പൊക്കിക്കൊണ്ടുവരുവാൻ എടുത്ത അവതാരം. വരാഹ അവതാരം. ഭൂമിദേവിയെ ഹിരണ്യാക്ഷനിൽ നിന്നും രക്ഷിക്കാനായാണ് ഈ അവതാരം. നരസിംഹം അസുരനായ ഹിരണ്യകശിപുവിനെ വധിക്കുവാൻ വേണ്ടി എടുത്ത അവതാരമായിരുന്നു. വാമനൻ മഹാബലിയെ പാതാളത്തിലെ സുതലത്തിലേക്ക് അയക്കാൻ അവതരിച്ച അവതാരമായിരുന്നു. പരശുരാമൻ പരശുകൊണ്ട് കേരളക്കരയെ സമുദ്രത്തിൽ നിന്ന് വീണ്ടെടുത്ത മഹാബ്രാഹ്മണനെന്ന്. ശ്രീരാമൻ രാവണൻ എന്ന അസുരനെ വധിക്കുവാൻ വേണ്ടിയായിരുന്നു ഈ അവതാരം. ബലരാമൻ മഹാവിഷ്ണുവിന്റെയും അനന്തന്റെയും അംശം ബലരാമനിൽ ചേർന്നിരിക്കുന്നു. ശ്രീകൃഷ്ണൻ കംസവധത്തിനായി എടുത്ത അവതാരം. ശ്രീബുദ്ധൻ ബുദ്ധിസം ഈ അവതാരത്തിൽ നിന്നുമാണ് ഉണ്ടായത്. കൽക്കി കലിയുഗാന്ത്യത്തിൽ ഭഗവാൻ മഹാവിഷ്ണു കൽക്കി എന്ന അവതാരമെടുക്കുമെന്ന് പല പുരാണങ്ങളും പ്രവചിക്കുന്നു. കലിയുഗത്തിലെ കലിയെ വധിക്കാനാണ് ഈ അവതാരം.